യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ബ്രിജിറ്റ് അഞ്ചു ആഗസ്തി. ഞാൻ കണ്ണൂർ ജില്ലയിൽ ചെമ്പേരി എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് കൃപാസന മാതാവിനെക്കുറിച്ച് കേൾക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ പഠിത്തം കഴിഞ്ഞ ശേഷം മുംബൈയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് കൃപാസന മാതാവിനെക്കുറിച്ച് എൻ്റെ ഫ്രണ്ട് വഴി കേൾക്കുന്നത്. അന്നേരം തൊട്ട് എനിക്കൊരു തവണയെങ്കിലും ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കണ്ണൂരൊക്കെ ആയതുകൊണ്ട് എപ്പോഴേലും ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. എങ്കിലും എന്തെങ്കിലും ഒരിക്കൽ വരാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കൃപാസനം പള്ളി എന്താണെന്നും മാതാവിനെക്കുറിച്ചും കൂടുതലായിട്ട് അന്വേഷിക്കാനൊന്നും ഞാൻ നിന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ 2 വർഷം വർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. പുറത്തേക്ക് പോകാനായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് OETയെക്കുറിച്ച് അന്വേഷിച്ചു. ഫസ്റ്റ് ഞാൻ അതിന് ഇൻസ്റ്റിറ്റ്യൂഷൻ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം ഞാൻ നാട്ടിൽ തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അതിനുശേഷം ഇങ്ങനെ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് ആലപ്പുഴയാണ്. ഇവിടെയാണല്ലോ കൃപാസനം പള്ളിയുള്ളത്. അപ്പോൾ ഇതിനടുത്ത് എവിടെയെങ്കിലും ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ തിരഞ്ഞെടുക്കുവാണെങ്കിൽ എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ആലപ്പുഴയിൽ തന്നെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്നത്. അവിടെ വന്നതിന് ശേഷം 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ആദ്യമായിട്ടെടുത്തു. കൂടെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥനകളെല്ലാം കൃത്യമായിട്ട് പാലിച്ചു പോകുന്നു. അതുപോലെ തന്നെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ശുശ്രൂഷ ചെയ്യാനായിട്ട് അവിടെ അടുത്തൊരു ഓർഫനേജ് ഉണ്ട്, അവിടെ പോകും. അവർക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും, ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പത്രം കൊടുക്കുന്നതിൽ ചെറുതായിട്ട് മടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കെട്ട് പത്രം തന്നത് തന്നെ ഞാൻ ഓൾമോസ്റ്റ് ഒരു മാസത്തോളം എടുത്തു കൊടുത്തു തീർക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഡേറ്റ് എടുത്തത് ജൂലൈയിലായിരുന്നു. ഞാൻ ഡേറ്റ് എടുത്തു. പൊതുവേ എനിക്ക് എക്സാമിനെല്ലാം കുറച്ച് ടെൻഷനുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു എക്സാമിന് പോയ സമയത്ത് എനിക്ക് ടെൻഷനൊന്നും വന്നൊന്നുമില്ലായിരുന്നു. എക്സാമും അതുപോലെ തന്നെ എളുപ്പമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കിട്ടുമായിരിക്കും, ഞാൻ ഉടമ്പടി എടുത്തതല്ലേ എന്നൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു, പ്രാർത്ഥനകളെല്ലാം കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ റിസൾട്ട് വന്നു. പക്ഷേ റിസൾട്ട് വന്ന സമയത്ത് ചെറിയൊരു മാർക്കിന് എനിക്ക് 2 മൊഡ്യൂൾ പോയി. അതെനിക്ക് ഭയങ്കര ഷോക്ക് തന്നെയായിരുന്നു. കാരണം എക്സാം എനിക്ക് നല്ല ഈസി ആയിരുന്നു. ആദ്യത്തെ കുറച്ച് ദിവസം ഭയങ്കര വിഷമമായിരുന്നു, എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ ഞാൻ കുറേ ആലോചിച്ചു. പിന്നീട് ഞാൻ ചിന്തിച്ചു, എനിക്ക് കുടുംബ ജീവിതത്തിൽ കുറച്ചേറെ വ്യത്യാസങ്ങൾ വരുത്തുവാനുണ്ട്, അതുകൊണ്ടായിരിക്കാം എനിക്കിത് കിട്ടാത്തതെന്ന്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്ക് ആ എക്സാം എളുപ്പമായിരുന്നു. ഇൻ കേസ് ആ ഒരു ടൈമിൽ എനിക്കത് കിട്ടുമായിരുന്നേ ചിലപ്പോൾ ഞാൻ എൻ്റെ മെറിറ്റ് കൊണ്ടാണ് അത് കിട്ടിയതെന്ന് വിചാരിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടമ്പടി വീണ്ടും പുതുക്കി, കുറച്ചുകൂടെ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തു. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. മുടങ്ങാതെ 2 വീക്സിനുള്ളിൽ കുമ്പസാരിക്കാനായിട്ട് സാധിക്കാൻ തുടങ്ങി. അതുപോലെ എൻ്റെ വീടിനടുത്തൊരു ചേട്ടനുണ്ട്, കുറച്ച് കാലമായിട്ട് ഒട്ടും പറ്റാതെ കിടപ്പായിട്ട് കിടക്കുന്ന ചേട്ടനാണ്. അപ്പോൾ ഞാൻ അവിടെ പോയി ശുശ്രൂഷ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെ പോയി അവർക്ക് ശുശ്രൂഷ ചെയ്യുമായിരുന്നു, അവരെ പരിചരിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അതോടൊപ്പം ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് പത്രം കൊടുക്കാൻ കുറച്ച് മടിയായിരുന്നെന്ന്. ഞാൻ ഇവിടുന്ന് ഉടമ്പടി പുതുക്കിയ സമയത്ത് കിട്ടിയ 3 കെട്ട് പത്രം എനിക്ക് 2 ദിവസം കൊണ്ട് കൊടുത്തു തീർക്കാൻ സാധിച്ചു. അതുപോലെ ബസ് സ്റ്റാൻഡിലൊക്കെ കൊടുക്കാൻ എനിക്ക് ഒത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ഞാൻ എവിടെയൊക്കെ പോകുന്ന സമയത്ത് ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഞാൻ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് അവർക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് സെക്കൻഡ് എക്സാമിൽ എനിക്ക് പാസ്സാകാനായിട്ട് സാധിച്ചു. പക്ഷേ എനിക്ക് സെക്കൻഡ് എക്സാം നല്ല ബുദ്ധിമുട്ടായിരുന്നു, കിട്ടുമോയെന്ന് എനിക്ക് ഒട്ടും വിശ്വാസമില്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് ആ എക്സാം പാസ്സാകാനായിട്ട് സാധിച്ചു. പിന്നീട് ഞാൻ വിചാരിച്ചു ഇനി പ്രോസസ്സിംഗ് ഒക്കെ എളുപ്പമായിരിക്കുമെന്ന്. ആ ഒരു സമയത്ത് ചെറുതായിട്ട് ഉടമ്പടി ഉഴപ്പാനും തുടങ്ങിയായിരുന്നു. പക്ഷേ ആ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് എനിക്ക് ഓരോരോ തടസ്സങ്ങളുണ്ടായിരുന്നു. NMCയുടെ സ്റ്റേജ് ആയിക്കോട്ടെ, ഇൻ്റർവ്യൂ ആയിക്കോട്ടെ, ഈ ഒരു ടൈമിൽ എക്സാം പാസ്സായി നിൽക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും ഇൻ്റർവ്യൂ എല്ലാം കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന്. അതുപോലെ തന്നെയായിരുന്നു എനിക്കും കുറേ വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നു. അന്നേരം എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടിയിൽ കൃത്യമായിട്ടല്ല നിൽക്കുന്നത്, ഉഴപ്പുന്നുണ്ട് എന്ന്. അപ്പോൾ അത് ഞാൻ മാറ്റാൻ തുടങ്ങുന്നത് എപ്പോഴാണോ ആ ഒരു സമയം കൊണ്ട് തന്നെ എനിക്കെല്ലാം പെട്ടെന്ന് സ്പീഡപ്പ് ആകാൻ തുടങ്ങി. അപ്പം എപ്പോഴൊക്കെ എനിക്കൊരു ഉടമ്പടി ഞാൻ ഉഴപ്പുന്നതായിട്ട് തോന്നുന്നു ആ സമയത്ത് തന്നെ എനിക്ക് എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് പരിഹരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് മുന്നോട്ട് പോവുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ എനിക്ക് വിസയും ടിക്കറ്റെല്ലാം വന്നു. ഈ ഏപ്രിൽ 25 ഞാൻ UK പോവുകയാണ്. ഇത്രയും അനുഗ്രഹം നൽകിയ മാതാവിന് ഈശോയ്ക്ക് ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. അതോടൊപ്പം രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ അനിയനെക്കുറിച്ചാണ്. അവന് കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പായിട്ട് ഒരു തവണ ഡെങ്കു ഫീവർ വന്നായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും കൗണ്ടുകളൊക്കെ കുറഞ്ഞുകൊണ്ട് വരുവാണ്. അപ്പം ഇനിയും കൗണ്ട് കുറയുവാണെങ്കിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നോക്കേണ്ടി വരും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമായിരുന്നു. ഞാനപ്പോൾ അവന് ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും കാശ് രൂപമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അവനെ അഡ്മിറ്റ് ചെയ്യാതെ തന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടെല്ലാം കൂടി കുഴപ്പമില്ലാതെ വന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതുപോലെ OET എഴുതിയിട്ട് COS വരാൻ ഒത്തിരി വൈകുന്നുണ്ടായിരുന്നു. സാധാരണ അത് 10 to 15 ഡേയ്സിനുള്ളിലൊക്കെ വരുന്നതാണ്. പക്ഷേ ഇത് 3 മന്തായിട്ട് അവൾക്ക് വരുന്നൊന്നുമില്ലായിരുന്നു. അത് ഉടമ്പടി വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ദിവസം അവൾക്ക് COS വന്നിപ്പം വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എൻ്റെ പപ്പയ്ക്ക് സിമെൻറ്റിൻ്റെ അലർജി ഉണ്ടായിരുന്നു. അത് മൊത്തമായിട്ട് മാറിയിട്ടില്ല, എങ്കിൽ പോലും അത് ഓൾമോസ്റ്റ് കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഞാൻ മാതാവിന് ഒത്തിരിയേറെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ പള്ളി പോകും, പക്ഷേ പലതരം വിചാരങ്ങളിലായിരിക്കും ആ സമയങ്ങളിലൊക്കെ. കുർബാനയൊന്നും നന്നായിട്ട് ഞാൻ പങ്കുകൊടുത്തില്ലായിരുന്നു. പക്ഷേ അതിലേറെ എനിക്ക് ഒത്തിരിയേറെ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ ദിവസവും പള്ളി പോകാൻ സാധിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ 2 മാസം അല്ലെങ്കിൽ 3 മാസമൊക്കെ കൂടുമ്പോഴേ കുമ്പസാരിക്കുള്ളായിരുന്നു. ഇതിപ്പം കറക്റ്റ് 2 വീക്സിനുള്ളിൽ തന്നെ എനിക്ക് കുമ്പസാരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജപമാല ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിൽ ജപമാല ഒരിക്കൽ ഞാൻ പള്ളി പോയപ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞു, ജപമാലയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്, അത് നിങ്ങൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് ആ ഒരു സമയം ഒക്ടോബറിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന്. അങ്ങനെ സാധാരണ ഒരു ദിവസം ഒരു ജപമാല ചെല്ലാൻ മടിയുണ്ടായിരുന്നു. ഞാൻ 5 തൊട്ട് 10 വരെ ജപമാലയൊക്കെ ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 500 വട്ടത്തിൽ ഞാൻ ജപമാല ആ 2 മാസം കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ വചനങ്ങൾ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ കൃപാസന പ്രാർത്ഥന എൻ്റെ വീടിനടുത്തുള്ളവർക്ക് ഞാൻ എഴുതി കൊടുക്കുമായിരുന്നു. ഇത്രയേറെ അനുഗ്രഹം തന്ന മാതാവിന് ഈശോയ്ക്ക് ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു.
ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. 80-ാം സങ്കീർത്തനം 3-ാം തിരുവചനമാണ്. എങ്ങനെയാണ് കർത്താവ് നമ്മെ പുനരുദ്ധരിക്കുന്നത്?
OET എഴുതി ഇവിടെ വന്ന് തങ്ങളുടെ സാക്ഷ്യം പറയുന്ന ഒത്തിരിയേറെ യുവതി യുവാക്കളുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർ തങ്ങൾക്കത് ലഭിക്കില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണ് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും എന്നാൽ ആ ഉടമ്പടിയൊക്കെ പിന്നീട് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. എന്നാൽ അതിനിടയിൽ തങ്ങൾ അത്രയേറെ വിശ്വസ്തരല്ലാതെ ഉടമ്പടി ജീവിതം നയിക്കുന്നവരുമുണ്ട്. പിന്നീട് അതൊക്കെ മനസ്സിലാക്കുകയും അതിനുശേഷം ഈ മകളുടെ കാര്യത്തിൽ തനിക്ക് കൃപാസന പത്രം കൊടുക്കുന്നതിനോട് ഒരു മാസം കൊണ്ട് കൊടുത്തിരുന്നത്, ഒരു കെട്ട് പത്രം കൊണ്ടുപോയി ഒരു മാസം കൊണ്ട് കൊടുത്തിരുന്നത് പിന്നീട് 3 ബണ്ടില് 2-3 ദിവസം കൊണ്ടൊക്കെ പോകാനായിട്ട് ഈ മകൾക്ക് എങ്ങനെയാണ് സാധിച്ചത്? അതായത് തന്നിൽ തന്നെ മാറ്റം വരുത്തുകയാണ്, എനിക്കിനി മാറ്റം വരണം എന്നുള്ള ഒരു ബോധ്യം. ഇതൊക്കെയാണ് യുവതീ യുവാക്കളെ കൂടുതലായി ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത്. അതാണ് നാം ചിന്തിക്കേണ്ടത്. അവർക്ക് കിട്ടുന്ന ജോലിയോ അവർക്ക് കിട്ടുന്ന മറ്റെന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങളോ മാത്രമല്ല, ഇന്നത്തെ യുവതലമുറയെ എങ്ങനെ കർത്താവിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാൻ ഉടമ്പടി സഹായിക്കുന്നു. പരിശുദ്ധ അമ്മ എങ്ങനെയാണ് യുവജനങ്ങളെ സ്നേഹിച്ച് യുവാവായ തൻ്റെ മകൻ്റെ അടുത്തേക്ക് അവരെ കൊണ്ടുവരുവാൻ അമ്മ എത്രമാത്രം കരുതലുള്ള അമ്മയായി മാറുന്നു എന്നുള്ളതാണ്. തൻ്റെ ജീവിതത്തിൽ കിട്ടിയ എല്ലാ കൃപകൾക്കും ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.